Hi hello, GREEN2WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് നമ്മൾ ബുധനാഴ്ച പോയ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇടണതിൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ ഇന്ന് ഒരു യാത്ര പോവാണ്. നമ്മൾ മണ്ണുത്തി നെട്ടിശ്ശേരിയിലുള്ള ഹരിച്ചാണ്ട ഫാമിക്കാണ് പോണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ താറാവിനെയും ബ്രോയിലർ താറാവിനെയും പിന്നെ അതുപോലെ തന്നെ കോഴീനെയും നമ്മൾ ഒരുമിച്ച് എടുത്തിട്ടുണ്ടായി. അതിൽ ബ്രോയിലർ താറാവ് ഇത്തിരി വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കോഴി പെട്ടെന്ന് വലിപ്പം വരുന്നില്ല, താറാവാണ് വലിപ്പം വരുന്നത്. അതും ബ്രോയിലർ പെട്ടെന്ന് വലിപ്പം വരുന്നുണ്ട്, തൂക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെയാണ് എടുക്കാൻ പോണത്. അവരുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം, അല്ലെങ്കിൽ അവിടെ വേറെ എന്തിട്ടാന്ന് വെച്ചാൽ എന്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കത് വാങ്ങിക്കാം. അപ്പം മണ്ണതിൽ ഫാമിൻ്റെ വീഡിയോ നമ്മൾ എടുക്കണില്ല. നമ്മൾ അവിടെ ചെന്ന് കോഴീനെ വാങ്ങിക്കുന്നത് മാത്രമാണ് വീഡിയോ എടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ അവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ എടുക്കണമായിരിക്കും. പിന്നെ കുറേ വീഡിയോ അവരെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ വീഡിയോ കാണാം. അപ്പോൾ അതേ നമ്മൾ കോഴീനെ എടുത്തിട്ടോ. ഈ കോഴീനെ നമ്മൾ അവിടെ വിൽക്കണവരെന്ന് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഗിനിക്കോഴീനെ നമ്മൾ അവിടെ ഗിനിക്കോഴീനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ടർക്കിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗിനിക്കോഴി നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ മുന്നേ 2 ദിവസം വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രം 2 ദിവസമാണ് വിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ അവർ മാറ്റിയിട്ട് ഒരു ദിവസം ആക്കിയിട്ടുണ്ട്. ബുധനാഴ്ച മാത്രമാണ് പുറത്തുനിന്ന് വന്ന് വിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവിടെ വിരിയുന്നവർക്ക് മാത്രമാണ് വിരിയുന്നത് മാത്രം കൊടുക്കുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ ആക്കിയേക്കണത്. മുന്നൊക്കെ 2 ദിവസം അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുമായിരുന്നു. പിന്നെ അവരേൽ ഒരു 10 രൂപ 20 രൂപ കൂടുതലുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ അവരെ ഹരിച്ചാൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നത് കറക്റ്റ് പൈസ ആയിരിക്കും. പിന്നെ അത് അവർ വന്ന് വിൽക്കണതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ആയിരിക്കും പിന്നെ അവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കേണ്ടി വരും. ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം, അത് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് വിരിഞ്ഞത് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതിനുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച. അന്ന് വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും. എല്ലാത്തരം വളർത്താൻ പറ്റുന്ന കിളികളൊക്കെ മൊത്തം കിട്ടും. കിളിയെന്നല്ല, കോഴിയായാലും താറാവായാലും എല്ലാം കിട്ടും അവിടുന്ന്. പിന്നെ നമ്മൾ ചെന്നപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്നിട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് വാങ്ങി. ഇല്ലാത്തതെന്ന് വെച്ചാൽ ഗിനിക്കോഴി ഉണ്ടായിരുന്നില്ല. ഗിനിക്കോഴി ഒരു നാലെണ്ണം വാങ്ങി. പിന്നെ അതുപോലെ ഒരു ടർക്കി വാങ്ങി. ഒരു 4 ടർക്കിയിൽ ഒരു ടർക്കി ചത്തുപോയി, ബ്ലാക്ക്. അതൊരു ബ്ലാക്ക് ടർക്കിനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കഴുത്തിൽ പപ്പില്ലാത്ത കോഴീനെ ഒരു 3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് നേക്കഡ് നെക്ക് എന്ന് പറയും, അതിന് വാങ്ങി. പിന്നെ ഒരു വൈറ്റ് നാടൻ കോഴീനെ വാങ്ങി. അത് ചാത്തനാണ്, അതും വാങ്ങി. പെട ഉണ്ടായില്ല, അതുള്ളത് വാങ്ങി. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിയത് നേക്കഡ് നെക്ക് എന്ന് പറയണത് അത് ആൾ സെപ്പറേറ്റ് ഇട്ടേക്കണം. എന്ന് വെച്ചാൽ എല്ലാം നാടൻ തന്നെയാണ്. അപ്പം കാണാൻ ഭംഗിയുള്ളത്. ഇപ്പം നേക്കഡ് നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വിഭാഗം എന്ന് എല്ലാവരും വിചാരിച്ചിരിക്കണത്. പക്ഷെ അത് നാടൻ കോഴി തന്നെയാണ്. അപ്പം അതാണ് ഇപ്പം എല്ലാവരും മാറ്റിയിട്ട് അതിൽ വേറെ പ്രൈസ് കൊടുത്തിട്ടാണ് അവർ വിൽക്കണത് തന്നെ. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു പെട്ടിയും വാങ്ങി. പെട്ടിക്ക് 20 രൂപയാണ്. നല്ല നല്ല റേറ്റ് വരുന്നുണ്ട് പെട്ടിക്കൊക്കെ. അപ്പം അപ്പോൾ ആവശ്യമുള്ളവർ വീട്ടിൽ നിന്ന് പെട്ടിയായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടിയുടെ പൈസ കുറച്ച് നമുക്ക് അവിടെ സാധനങ്ങൾ എടുക്കാം ആ പൈസയ്ക്ക്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് മറ്റേ ഗ്ലൂക്കോസ് വെള്ളം കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഒരു കറുപ്പ് കുട്ടികളുണ്ടായില്ല, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടു. അവരുടെ ബാച്ചിൽ തന്നെയാണ് ഇവരും. ബാച്ചെന്ന് പറഞ്ഞാൽ അവരുടെ സൈസുള്ളൂ. അപ്പം നമ്മൾ അവരുടെ കൂടെയാണ് ഇട്ടേക്കണത്, കഴുത്തിൽ പപ്പില്ലാത്തവരൊക്കെ. പിന്നെ ഒരു കോഴി മാത്രമേ നമ്മുടെ കയ്യിൽ തൂങ്ങി പിടിക്കുന്നത്, ഈ കഴുത്തിൽ പപ്പില്ലാത്തത്. അവർ നമ്മൾ ക്വാറന്റൈനിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വന്നിട്ട് ഒരുമിച്ചിട്ടു, അതാണ് ഉണ്ടായത്. ശേഷം നമ്മൾ മാറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ താറാവിനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, താറാവുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലെയിൻഡൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനത് വാങ്ങിയെടുത്തത് വിളിച്ച് വെച്ചപ്പോൾ നമ്മൾ വാങ്ങിയത് രണ്ടും പെടയാണ്. നമ്മൾ നോക്കിയപ്പോൾ രണ്ടും പെട ഫ്ലെയിൻ ഡക്കാണ്. അപ്പോൾ നമുക്കൊരു പൂവനെ വേണം. നമ്മൾ മണ്ണുത്തിലുള്ള തന്നെ ഒരു കിളി വീടെന്ന് പറയുന്ന ഒരു പെറ്റ് ഷോപ്പുണ്ട്, അവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഞായറാഴ്ചയ്ക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞേക്കണേ. അത് വൈറ്റ് വേണം നമുക്ക്, പുള്ളി ബ്ലാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് വൈറ്റ് ഒരു ബ്ലാക്കാണ് നിർത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ മറ്റവൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിൻ ഡക്ക് മുട്ടയിട്ട് തുടങ്ങിയിട്ട് അതിന് പൂവൻ വേണമെന്നില്ല എന്ന് പറയുന്ന ആൾ 7-8 മാസം കഴിഞ്ഞായിട്ടുള്ള മുട്ടയിടും. ചിലത് മാത്രമാണ് 10 മാസം വരുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു കോഴികളുണ്ട്, ഇവർക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം. ലൈറ്റ് ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ അവിടെ ആ കൂട്ടിൽ ഒരു കൂട്ടിൽ നമ്മൾ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലുള്ള എന്തിട്ടാന്ന് വെച്ചാൽ അതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അവരെ അതിലേക്ക് മാറ്റണം. അപ്പോൾ ഫ്ലൈൻ ഡക്ക് മുട്ടയിടുന്നത് നേരിട്ട് എൻ്റെ വൈഫ് കണ്ടതാണ് കേട്ടോ. അത് ശരിക്കും മുട്ടയിടുന്നത് ഇരുന്നിട്ട് മുട്ടയിട്ടിട്ട് ആൾ എനിക്ക് പോണത് അവൾ കണ്ട കാരണം നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നമ്മൾ താറാവിൻ്റെ മുട്ട തന്നെ വിചാരിച്ചേനെ. പിന്നെ നമ്മുടെ ഒരു താറാവ് മുട്ടയിടുന്നുണ്ട്, കോട്ടയത്ത് നിന്ന് വാങ്ങിയ താറാവ് മുട്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം രണ്ടും കൂടി ഇപ്പം മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ രണ്ടുപേരും മുട്ട മനസ്സിലാവാൻ പറ്റുന്നില്ല. രണ്ടുപേരും കറക്റ്റ് മുട്ട തന്നെയാണ്, താറാവിൻ്റെ മുട്ട തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിലാവാൻ പറ്റുന്നില്ല, ഏതാണ് താറാവിൻ്റെ ഏതാണ് ഫ്ലൈൻ ഡക്കെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവളാണ് മുട്ടയിട്ടേക്കണത് കേട്ടോ. തീരെ ചെറുതാണ്. അവനാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷെ നമ്മളിത് നോക്കുമ്പോൾ ആണിൻ്റേതായിട്ടൊരു ലക്ഷണമില്ലേ. നമ്മളൊരു ആ വൈറ്റ് പൂവനും ബ്ലാക്ക് പെടയെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. നമ്മൾ നോക്കിയെടുക്കല്ല, അവർ തന്നപ്പോൾ നമ്മൾ എടുത്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതും പെടയെന്ന് പറയണത്. ഇവളുടെ പാലും അവളുടെ പാലും അങ്ങനെ തന്നെ നിൽക്കണേ. പിന്നെ പൂവന്മാർക്ക് വേഗം ചുമപ്പ് കയറി വരും. ഇതേപോലെ ഈ വൈറ്റിൻ്റെ ചുമപ്പ് കയറി വരുന്നുണ്ട് വേഗം. അപ്പോൾ അതും വിചാരിച്ചപ്പോൾ ഞാൻ മെയിലാന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെയാണ് മുട്ടയിടുന്നത്. ഇതാണ് മുട്ട കേട്ടോ, തവിട്ട് നിറം പോലെയാണ് കളറ് മുട്ട ഇരിക്കണത്. അപ്പോൾ ഇതാണ് പ്ലെയിൻ്റൊക്കെ ഇട്ട മുട്ട, എന്നിട്ട മുട്ട അതാണ്. അപ്പോൾ ഇതിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവൾ നാളെ തുടങ്ങി മുട്ടയിട്ടൊന്ന് നോക്കണം ഇനി. അപ്പോൾ ഇത് നമ്മൾ അഴിച്ചിടുമ്പോഴാട്ടോ മുട്ടയിടുന്നത്, അല്ലാണ്ട് കൂട്ടി കിടക്കുമ്പോൾ മുട്ടയിടുന്നില്ല. അതും ഇപ്പോൾ 2-3 പ്രാവശ്യമായി, 2 ദിവസമായി കാക്കകളൊക്കെ വന്ന് ഇവരുടെ അടുത്ത് വന്ന് നിൽക്കണത്. എന്ന് വെച്ചാൽ മുട്ട കിട്ടി, മുട്ട ഇട്ട് കഴിഞ്ഞാൽ അവർ എടുത്തോട്ട് പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അവൾ ഇന്നോ ഇന്നലെ മുട്ടയിടണതല്ല, കുറച്ച് ദിവസമായിട്ട് മുന്നേ മുട്ടയിട്ട് തുടങ്ങുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കൊരു പൂവനെ വാങ്ങിക്കണം, ഞായറാഴ്ച പോയിട്ട് പൂവനെ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാത്ത മുട്ടയിടണില്ലേ, വാത്തയ്ക്കും ഒരു പെടനെ വാങ്ങിക്കണം. വാത്തയുടെ ഫീമെയിൽ ഇത്തിരി പ്രായം കൂടുതലുള്ളത്, ഒരു പ്രാവശ്യം മുട്ടിട്ട് കുഞ്ഞുങ്ങളായതാണ്. പിന്നെ ഇവർ അവളെ ചേലിടാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു ചെറിയൊരു പെടനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവൻ ചേലിട്ടോളും. വെള്ളം അത്യാവശ്യം വലിയ വെള്ളമാക്കി വെള്ളത്തിലെല്ലാവരും കളിക്കണം. ഇവരെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേലിൽ നടക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ഫണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്നിട്ട് വെച്ചാൽ നമ്മുടെ കയ്യിൽ കോഴികളുണ്ടായിരുന്നു. കോഴീനെ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു 600-700 രൂപ കിട്ടി. നമ്മൾ ഒരു പെറ്റ് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് ആ പൈസ കിട്ടിയപ്പോഴാണ് ഒരു 11 കോഴി ഉണ്ടായിരുന്നു. അവരെ കൊണ്ടുപോയി കൊടുത്തിട്ടാണ് നമ്മൾ ഈ കോഴികളെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്താണ്. പിന്നെ കുളത്തിൽ നിന്ന് കൊണ്ടുവന്ന മീനൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ മീനുകളൊക്കെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇതിൽ വെള്ളം മാറ്റിയിട്ടുണ്ട്. വെള്ളം അടിയൊന്നും കളഞ്ഞിട്ടില്ല. മുകളിലത്തെ വെള്ളം മാത്രം ഫുള്ള് മാറ്റിയിട്ട് നമ്മൾ പുതിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീനുകൾക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഡാഡുവിനെ പോയിട്ട് എടുക്കണം സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് ആ പരിപാടിയും കൂടി ഉണ്ട്. ഇവരൊന്ന് കൂട്ടിലാക്കിയിട്ട് വേണം നമുക്ക് അവനെ പോയി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ പട്ടി വരുമ്പോഴേക്കും പട്ടിയൊക്കെ പിടിച്ചിട്ട് പോകും. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തുന്നുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ അവിടെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പുറത്ത് വയ്ക്കണം, ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ കല്ലേറ്റുങ്കര പള്ളി, ഉണ്ണീശ്വര പള്ളിയാണിത്. ഇത് ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി തന്നെയാണ്. അടിപൊളി അമ്പു പെരുന്നാൾ നടക്കാറുണ്ട് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ ഈ നല്ലൊരു പൈസ വന്നിട്ടുണ്ട് ഈ പള്ളി പണിയാനായിട്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ബോർഡ് കാണിച്ചു തരാം കേട്ടോ. അതേ ഇവിടെയാണ് ഞാൻ 1ഉം 4 ഇവിടെ പഠിച്ചത്. പിന്നെ ഞാൻ എൻ്റെ അമ്മ വീട്ടിലാണ് പഠിച്ചത്. അപ്പോൾ ഇതാണ് കല്ലേറ്റുങ്കര IJLP സ്കൂളാണ് കേട്ടോ. ഇത് പള്ളി സ്കൂളാണ്. പള്ളി സ്കൂളല്ലേ അത്? അപ്പോൾ അവൻ വരണ വരെ എടുക്കാമെന്ന് വിചാരിച്ചു വീഡിയോ. അങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കണേ. പിന്നെ നമ്മൾ ഇവിടെയല്ല നിർത്താറ്, ഇതാ മരത്തിൻ്റെ കടക്കാണ്. അവിടെ നല്ല തണലാട്ടാ, അവിടെ നിർത്താറ്. അപ്പോൾ ഇന്നിപ്പം ഇങ്ങോട്ട് മാറ്റി വണ്ടി വെച്ചെന്നുള്ളൂ. പിന്നെ നമ്മുടെ ഗേറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന ഗേറ്റാണ് കേട്ടോ. ആ ഗേറ്റ് കിടന്നാലേ നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. ആ ഗേറ്റാണ് നമുക്ക് പ്രശ്നം വലയിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ വരാനായിട്ട്. അപ്പോൾ ഡാഡ് വന്നിട്ടുണ്ട്. അതെ, ഡാഡു അവൻ്റെ കാല് പൊട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് കാല് പൊട്ടിയിട്ടാണ് ഇന്നലെ ചേട്ടനായിട്ട് കളിച്ചിട്ട് കാല് പൊട്ടിയിട്ടാണ് ആള് സ്കൂളിൽ പോയേക്കണ കേട്ടോ. ഇപ്പം ആരാണ്ട് തട്ടിയിട്ടുണ്ടെന്ന് പറയണേ. കാല് പൊട്ടിയത് കാണിച്ചു തരുന്നേ. അപ്പം ഇതിന് മരുന്ന് വെച്ച് കൊടുക്കണം വീട്ടിൽ ചെന്നിട്ട്. നമുക്ക് പോവാട്ടാ, ഇനി വീട്ടിൽ പോവാം. പള്ളി ഹാളും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്കൂളിലെ പരിപാടിയൊക്കെ ഇവിടെ വെച്ച് നടത്താറ്. ഞാൻ ചെറുപ്പത്തിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട് ഈ പള്ളി ഹാളിൽ കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ടുള്ള കാഴ്ചയാണ് കണ്ടാ. പ്ലെയിൻ്റൊക്കെ ചെളിയിൽ കിടന്ന് മറിയാണ് കേട്ടോ. നല്ല വെള്ളം അപ്പുറത്തുണ്ട്. എന്നാലും ഈ ചെളിയിൽ കളിക്കേണ്ട വീട്ടിലേക്ക് ഒരു എന്നിട്ട് പറയാ തൃപ്തിയാവില്ല. അതന്നെ കാര്യം. ചെളി ഇത് നല്ല വെള്ള കളറായിരുന്ന പ്ലെയിൻ ഡക്കാണ് ഇപ്പം ഇരിക്കണ ഇരിപ്പ് കണ്ട.
പിന്നെ നമ്മുടെ ഇവനാട്ട മെയിൽ, ഇവൻ നല്ല ചേലും കേട്ടോ, അടിപൊളിയായിട്ട് അവൻ ഓടിക്കുന്നുണ്ട്. എല്ലാവരും ഓടിച്ചിടുന്നുണ്ട്. ചേല് ഇടാൻ പറ്റുന്നില്ല. വെള്ളത്തിൽ ഒരു താറാവായിട്ട് ചേലിങ് നടക്കുന്നുണ്ട്. ഈ ബ്രോയിലർ താറാവ് അധികം ഓടാത്ത കാരണമാണ് ഇവരെ ഓടിച്ചിടുന്നത്. ബാക്കിയുള്ളവർക്ക് നല്ല ഓട്ടം ഓടുന്നുണ്ട്. കോഴീനാണെങ്കിൽ പോലും വെറുതെ വിടണില്ല, ഓടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേറൊരു മെയിലിനെടുക്കാമെന്ന് വിചാരിച്ചാ താറാവിൻ്റെ കേസിൽ, പക്ഷെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല ഇവിടെ. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ പിള്ളേരും വരുന്നുണ്ട്. ഹേ പോണ് ചേട്ടൻ്റെ പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് പോവാണ്. അങ്ങനെ അപ്പം നമ്മുടെ കയ്യിലുള്ള ഫ്ലൈൻ ഡക്ക് രണ്ടും ഫീമെയിലാണ് കേട്ടോ എടുത്തത്. ജോഡി എന്ന് പറഞ്ഞെടുത്തത് രണ്ടും ഫീമെയിലാണ്. അപ്പോൾ അത് ഞാൻ കിളി വീട്ടിലേക്ക് വിളിച്ച് വെച്ചപ്പോൾ അവർ പറഞ്ഞത് ഫീമെയിൽ തന്നെയാണ്. അപ്പോൾ അവരിൽ നല്ലൊരു മെയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞായറാഴ്ച. അപ്പോൾ അതിനെ വാങ്ങിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണാനായിരിക്കും. അപ്പോൾ ബൈ.